Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool rush sale offer. AC, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
നിർധന സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ സ്ത്രീകൾക്കും സാമ്പത്തിക സഹായം നൽകുന്ന മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതി ഗുണഭോക്താക്കളുടെ പട്ടികയ്ക്ക് കൊടുങ്ങല്ലൂർ നഗരസഭ അംഗീകാരം നൽകി. ഇന്ന് നടന്ന നഗരസഭായോഗം 3291 അപേക്ഷകൾ അംഗീകരിച്ചതായി ചെയർപേഴ്സൺ ഹണി പീതാംബരൻ അറിയിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് പുറത്തുള്ള 35-നും 60-നുമിടയിൽ പ്രായമുള്ള 31.34 ലക്ഷം പേർക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്നതാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് 10,58,752 പേരുടെ അക്കൗണ്ടിൽ തുകയെത്തും. ഇതിനായി 105.87 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.